നമസ്കാരം. saawariya verity vlogിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൃഷ്ണന്റെ ബാല്യകാലത്തെ അതിമനോഹരമായി ചായപ്പെടുത്തി മലയാള സാഹിത്യത്തിൽ അമൂല്യമായ ഭംഗിയോടെ പൊങ്ങുന്ന കാവ്യമാണ് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ. തുളസിയില വൃന്ദാവനത്തിൽ വിരിഞ്ഞതുപോലെ ഭൂമിയിൽ പ്രത്യക്ഷമാകുന്നതുപോലെ ഈ കാവ്യത്തിൽ പാടപ്പെട്ടിരിക്കുന്നു. ആ കാവ്യത്തിലൊരു മനോഹര ഘടകമാണ് കാട്ടിലെ കളികൾ. വെണ്ണ തിന്നും കുരുന്നുകളുടെയും തമ്പുരാന്റെ ഉല്ലാസത്തിന്റെയും കഥകളാൽ നിറഞ്ഞ കാടിൻ നടുവിൽ കുഞ്ഞു കൃഷ്ണൻ അവന്റെ കൂട്ടുകാരോടൊപ്പം കളിച്ച കഥകൾ മനസ്സിൽ കൃഷ്ണന്റെ ബാലകേളികൾ നനവാർന്നൊരു കാടായി വിരിയും. അതാണ് നമ്മൾ ഇന്ന് ചൊല്ലാനിരിക്കുന്നത്. കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദതനുജൻ താനന്നൊരു നാൾ കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമിന്നെനിക്കെന്നു നണ്ണി. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി. കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു വേണമെന്നുണെല്ലാമെന്നു ചൊല്ലി. താനങ്ങു തന്നുടെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൻ പിന്നെ. എന്നതു കേട്ടോരു ചങ്ങാതിമാരെല്ലാം അങ്ങനെ വേണുന്നതെന്നു ചൊല്ലി. ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലെ കളിച്ചു നടന്നാർ പിന്നെ. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ കോകിലം പാടുമ്പോൾ പാടുകയും. പക്ഷികൾ പാറുമ്പോൾ ചായം പിടിപ്പാനായി അക്കമേയെല്ലാ വാനരന്മാരുമോടിയോടി. അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു പിന്നെ. തന്നിഴൽ തന്നോടും മാറ്റൊലി തന്നോടും നിന്നു കളിക്കയും പേശുകയും. വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചു വലിച്ചും പിന്നെ. പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങളിങ്ങനെ കണ്ണനുമായി കളിക്കും നേരം. കംസന്റെ ചൊല്ലാലെ വന്നൊരു ദാനവൻ ഹംസങ്ങൾ ചാരത്തു കാകൻ പോലെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ saawariya verity vlogsൽ ഇങ്ങനെ മനോഹരമായ കാവ്യങ്ങളുമായി വീണ്ടും ഉടൻ കാണാം. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണേ. നന്ദി.